കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത് ഹൃദയാഘാതം ഉണ്ടാക്കുമോ? നിങ്ങൾ എങ്ങനെയാണ് ഉറങ്ങാൻ കിടക്കാറുള്ളത്? ഇത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നിങ്ങൾ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവരാണെങ്കിൽ അത് ശ്വാസതടസ്സം ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. നമ്മൾ എല്ലാവരും കിടന്നുറങ്ങാറുണ്ട്. എന്നാൽ ഉറക്കത്തിൻ്റെ പൊസിഷൻ എല്ലാവരുടെയും ഒരുപോലെയല്ല. ഓരോരുത്തർക്കും കിടക്കാൻ ഇഷ്ടമുള്ള പൊസിഷനുകളുണ്ട്. ചിലർ കമിഴ്ന്നും കിടക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുമ്പോൾ ഹൃദയം ഉൾപ്പെടെയുള്ളവയ്ക്ക് പ്രവർത്തനം സുഗമമാവുകയില്ല. ഹൃദയത്തിലെ പേശികളിലെ ടിഷ്യൂവിലേക്ക് തുടർച്ചയായ രക്തപ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സം കോശങ്ങൾ പ്രവർത്തനരഹിതമാക്കുന്നതിലേക്കു തന്നെ നയിച്ചേക്കാം. അമിത കൊഴുപ്പ്, ധമനികൾക്ക് ചുറ്റുമുള്ള കൊളസ്ട്രോൾ തുടങ്ങിയവയാണ് സാധാരണയായി ഹൃദയാഘാതത്തിന് കാരണമാകുന്നത്. കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നതും ഹൃദയാഘാതം ഉണ്ടാകുന്നതും തമ്മിൽ നേരിട്ട് ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് രക്തയോട്ടം പൂർണ്ണമായും തടസ്സപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹൃദയാഘാതം. അതിനാൽ നിലവിൽ ഒരു വ്യക്തിയുടെ ഉറങ്ങുന്ന വശം അയാൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ ഇങ്ങനെ ഉറങ്ങുമ്പോൾ അത് ശരീരത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളെയും ദോഷകരമായി ബാധിക്കും. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയും നട്ടെല്ലിന് അധിക സമ്മർദ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. ഉറക്കവും ഹൃദയാഘാതവും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാം. കട്ടിലിൽ മുഖം താഴേക്ക് കുനിച്ച് കിടക്കുമ്പോൾ നെഞ്ചിലും വയറ്റിലും സമ്മർദ്ദം ഉണ്ടാവുകയും ഇത് രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. ഇത് നാഡികളിലും നട്ടെല്ലിലും ഉണ്ടാക്കുന്ന സമ്മർദ്ദം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നു. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ ഒരിക്കലും കമിഴ്ന്ന് കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. ഒരാൾ ഉറങ്ങുന്ന പൊസിഷൻ ഹൃദയാഘാതത്തിന് കാരണമാകാൻ സാധ്യതയെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗാവസ്ഥകളോ അമിതവണ്ണമോ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.